ഒരു മനുഷ്യന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന തലച്ചോറിന്റെ തകരാറാണ് അൽഷിമേഴ്സ് രോഗം. മറവിക്ക് പുറമെ സംസാരിക്കാനോ പഠിക്കാനോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഉള്ള ശേഷി അൽഷിമേഴ്സ് രോഗബാധിതരിൽ നിന്നും പതിയെ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പഠനം.
അൽഷിമേഴ്സിനെ ചികിത്സയിലൂടെ ഭേദപ്പെടുത്തുവാൻ സാധിക്കില്ല. ഒരു ഘട്ടം വരെ ചികിത്സയുടെ സഹായത്തോടെ രോഗിയുടെ ജീവിതം പ്രയാസരഹിതമാക്കാൻ ശ്രമിക്കാമെന്ന് മാത്രം. പ്രായമായവരെയാണ് അധികവും അൽഷിമേഴ്സ് ബാധിക്കുന്നത്. അതിനാൽ തന്നെ പ്രായം, ജനിതക ഘടകങ്ങൾ എന്നിവയെ ആണ് പ്രധാനമായും അൽഷിമേഴ്സ് രോഗത്തിന് കാരണമായി കണക്കാക്കിയിരുന്നത്. അതേസമയം തന്നെ മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഇവയ്ക്കുള്ള ചികിത്സകൾ എന്നിങ്ങനെ പല ഘടകങ്ങളും അൽഷിമേഴ്സിലേക്ക് നയിക്കാമെന്ന് വിവിധ പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഗ്രോത്ത് ഹോർമോൺ ചികിത്സ അൽഷിമേഴ്സിലേക്ക് നയിക്കാമെന്നും പഠനം കണ്ടെത്തിയിരിക്കുന്നു. എല്ലാവരിലുമല്ല, ചികിത്സയെടുത്ത ഒരു വിഭാഗം പേരിൽ ഇത് അൽഷിമേഴ്സിന് ഇടയാക്കുന്നു എന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗ്രോത്ത് ഹോർമോൺ ചികിത്സയെടുത്തവരിലാണ് ഇതിന്റെ ഭാഗമായി അൽഷിമേഴ്സ് രോഗം ബാധിച്ചതായി ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതിന്റെ പേരിൽ ഗ്രോത്ത് ഹോർമോൺ ചികിത്സ ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നില്ല. ഈ ഹോർമോണുകൾ തലച്ചോറിൽ അമൈലോയിഡ് ബീറ്റ പ്രോട്ടീൻ എന്ന പ്രോട്ടീൻ കൂടുതലാക്കുന്നു. ഈ പ്രോട്ടീനാണ് അൽഷിമേഴ്സിലേക്ക് രോഗിയെ നയിക്കുന്നതെന്ന് പഠനം വ്യക്തമാക്കുന്നു. Health desk, Kerala Vision News.